ജമാഅത്തെ ഇസ്ലാമി malappuram ജില്ലാ കമ്മിറ്റി മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച വൈകിട്ട് പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. nilambur ഇൽ വെച്ച് സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ, സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ, സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, ജമാഅത്തെ ഇസ്ലാമി malappuram ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നഹാസ് മാള എന്നിവർ സംസാരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ ഫെബ്രുവരി ഒന്ന് നാളെ ശനിയാഴ്ച വൈകിട്ട് nilambur ചന്തക്കുന്നിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി malappuram ജില്ലാ കമ്മിറ്റിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഈ പൊതുസമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ മുജീബ് റഹ്മാൻ സാഹിബ്, സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂര്, സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, ജമാഅത്തെ ഇസ്ലാമി malappuram ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നഹാസ് മാള എന്നിവർ സംസാരിക്കും.
ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് എഴുപത്തെട്ട് വർഷമായി. രാജ്യത്തിന്റെ മതസേവന, വിദ്യാഭ്യാസ, സാമൂഹിക രംഗങ്ങളിലെല്ലാം ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രവർത്തന പദ്ധതികളുണ്ട്. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനകത്ത് നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം ആത്മീയതയ്ക്കൊപ്പം സാമൂഹിക ഉള്ളടക്കമുള്ള ഒരു ദർശനമാണ്. മനുഷ്യജീവിതത്തിന്റെ സർവ്വമേഖലകളിലും ഇസ്ലാമിന് കാഴ്ചപ്പാടും അഭിപ്രായങ്ങളുമുണ്ട്. ഈ സമഗ്രമായ ഇസ്ലാമിക ജീവിത പദ്ധതിയെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ രാജ്യത്ത് രൂപപ്പെടുന്ന സാമൂഹിക സാഹചര്യങ്ങളെ വിശകലനം ചെയ്യുകയും അതിൽ നിലപാട് പ്രഖ്യാപിക്കുകയും പ്രവർത്തന പദ്ധതികൾ രൂപപ്പെടുത്തുകയും ചെയ്യുകയെന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ നിർവഹിച്ചു പോരുന്ന സാമൂഹിക ദൗത്യമാണ്. പുതിയ കാലത്ത് ഇന്ത്യയിൽ പിടിമുറുക്കിയ ഫാസിസത്തെയും ഇസ്ലാമോഫോബിയയെയും കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനതയും കൂട്ടായ്മകളും ഒന്നിച്ചു നിന്ന് ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്. ഈ ലക്ഷ്യത്തോടെ ഉയർന്നു വന്ന ഇന്ത്യ മുന്നണിയെ രാജ്യത്തുടനീളം പിന്തുണയ്ക്കുന്ന നിലപാടാണ് ആ സഖ്യത്തിന്റെ രൂപീകരണം മുതൽ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിട്ടുള്ളത്. ഈ നിലപാടിന്റെ ഭാഗമായാണ് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയെ കഴിഞ്ഞകാല ഇലക്ഷനുകളിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചത്.
അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസ് ആണ് നേതൃത്വം നൽകുന്നത്. അതിനാൽ കൂടിയാണ് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിനെ ഈ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചത്. ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ മുന്നേറ്റം ലക്ഷ്യമിട്ട് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് നൽകിയ ഈ പിന്തുണയെ രാഷ്ട്രീയ പകയോടെയാണ് സി പി എം കണ്ടത്. അതിനാൽ ആ നിലപാട് പ്രഖ്യാപനം മുതൽ ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദവും തീവ്രവാദവും ചേർത്ത് സി പി എം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം പരസ്പരം സംസാരിച്ചുണ്ടാക്കിയ ധാരണാപ്രകാരമടക്കം സി പി എമ്മിനെയും ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചിരുന്നുവെന്നത് പോലും വിസ്മരിച്ചാണ് ഇടതുപക്ഷം ഈ അവസരവാദ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയ അന്തരീക്ഷം മുതലെടുത്ത് ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുറിയാക്കി ഭൂരിപക്ഷ സമുദായ വോട്ട് വർദ്ധിപ്പിക്കുക എന്ന രാഷ്ട്രീയ കുടിലതന്ത്രം കൂടി സി പി എമ്മിനുണ്ട്. ഒരു ഭാഗത്ത് സാമുദായിക ധ്രുവീകരണത്തിലൂടെ ഫാസിസം രാജ്യത്ത് ശക്തിപ്പെടുമ്പോൾ തന്നെ അവർ ഉയർത്തുന്ന ഇസ്ലാം വിരുദ്ധതയും മുസ്ലിം വിദ്വേഷവും അടങ്ങിയ ധ്രുവീകരണ രാഷ്ട്രീയമാണ് മറ്റൊരു രൂപത്തിൽ കേരളത്തിൽ സി പി എം ഏറ്റെടുക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് എഴുപത്തിയെട്ട് വർഷമായി. മനുഷ്യജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും ഇസ്ലാമിന് കാഴ്ചപ്പാടും അഭിപ്രായങ്ങളുമുണ്ട്. ഈ സമഗ്രമായ ഇസ്ലാമിനെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ തന്നെ രാജ്യത്ത് രൂപപ്പെടുന്ന സാമൂഹിക സാഹചര്യങ്ങളെ വിശകലനം ചെയ്യുകയും അതിൽ നിലപാട് പ്രഖ്യാപിക്കുകയും പദ്ധതികൾ രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്യുക എന്നത് ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ നിർവഹിച്ചു പോരുന്ന ദൗത്യമാണ്. പുതിയ കാലത്ത് ഇന്ത്യയിൽ പിടിമുറുക്കിയ ഫാസിസത്തെയും ഇസ്ലാമോഫോബിയയെയും കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനതയും അവരുടെയൊക്കെ കൂട്ടായ്മകൾ ഒന്നിച്ചു നിന്ന് ഫാസിസത്തെ ചെറുത്ത് തോൽപ്പിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സമിതി അംഗം അലി കാരക്കാപ്പറമ്പ, ജില്ലാ സമിതി അംഗം മുജീബ് റഹ്മാൻ വണ്ടൂർ, ജമാഅത്തെ ഇസ്ലാമി ചുങ്കത്തറ area president V Hamza, Chungathara area vice president C Usman, area സമിതി അംഗം പ്രൊഫസർ അബ്ദുൽ അസീസ് എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.